ജോസൂട്ടിയാണേ. ഞാൻ ദേ നമ്മുടെ ചങ്ങനാശ്ശേരി ഡി വൈ എസ് പിയുടെ ഓഫീസിന് നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ നമ്മുടെ മുകളിൽ അഞ്ചപ്പം. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ അൽഫോൺസ റോഡ് തീരുന്നിടത്ത്, മാർക്കറ്റ് റോഡിൽ നിന്ന് നമ്മുടെ അൽഫോൺസ റോഡിലേക്ക് ഇറങ്ങുന്ന സ്ഥലമില്ലേ, അവിടെ കേട്ടോ. തൊട്ടപ്പുറയാണ് നമ്മുടെ സെൻറ്റ് ജോസഫ് ഗേൾസ് സ്കൂൾ. അതിൻ്റെ ഇങ്ങപ്പുറമാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. എന്തിനാണ് വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഈ ഷോട്ടുകളാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതെ, നിറയെ ഷോട്ടുകളാണ്. ചേട്ടാ, നമുക്ക് എങ്ങനെയാ ഷോട്ടുകൾ എത്ര മുതലുണ്ട്? ആ ആ
ചെറുത് മുതൽ സിംഗിൾ തന്നെ, ചെറുത് മുതൽ വലുത് വലുതുണ്ട്, അതിൻ്റെ വലുതുണ്ട്. മൂന്ന് തരം സിംഗിൾ തന്നെയുണ്ട്. പിന്നെ നമുക്ക് പതിനഞ്ചിൻ്റെ വരുന്നുണ്ട്.
പതിനഞ്ചിന്.
പതിനഞ്ചിൻ്റെ നല്ല വെറൈറ്റി സാധനമാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്.
ഓക്കെ
പിന്നെ മുപ്പത് വരുന്നുണ്ട്, അറുപത് വരുന്നുണ്ട്, നൂറ്റി ഇരുപത് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ വരുന്നുണ്ട്.
ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ.
ആ പിന്നെ പൂവിൻ്റെ പല
ഓക്കെ, അത് നമുക്കിപ്പോൾ ഇരിക്കുന്ന ആ ആ ടൈപ്പൊക്കെ ഇപ്പോൾ ഇരിക്കുന്നത് അല്ലേ?
ആ അത് ഇത് നൂറ്റി ഇരുപതാണ്.
നൂറ്റി ഇരുപത്. ഓ ഓക്കെ
ആ അത് അറുപത് ഇവിടെ ഉണ്ട്, അറുപത് വേറെ ഒരു വെറൈറ്റി മേളിലുണ്ട്.
ഓക്കെ.
ആ ഇത് പൂവിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്, ചൈനക്കാരൻ്റെ സാധനമാണ്.
ഇതൊക്കെ എന്താ ഐറ്റങ്ങൾ? ആ ആ ആ ഓക്കെ
ഇത് നമ്മുടെ അല്ല, ഇത് ചൈനക്കാരൻ്റെ സാധനമാണ്. ഇതിനകത്ത് ഒരു അഞ്ച് പൂവ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അഞ്ചും അഞ്ച് വെറൈറ്റിയാണ്. അഞ്ച് വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരെണ്ണത്തിനകത്ത് തന്നെ മൾട്ടി കളറാണ്. പോരാഞ്ഞിട്ട് അഞ്ച് പാക്കറ്റിനകത്ത് അഞ്ചെണ്ണം വരുന്നുണ്ട്. അഞ്ചും അഞ്ച് വെറൈറ്റിയാണ്.
ഓക്കെ.
നല്ല സാധനം, അടിപൊളി സാധനമാണ് ഇത്. ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്ന സാധനമാണ് ഇത്.
ഇത് ഇത് മാത്രമേ ഉള്ളൂ നമുക്കിതല്ല. ഇത്
അല്ലല്ല, നമുക്ക് അകത്ത് ഇഷ്ടം പോലെ ഇഷ്ടം വെറൈറ്റി തന്നെ ഇരിക്കുക.
ആണോ? നമ്മൾ നോക്കിയാലോ നോക്കിയാലോ? വാ.
ആ നോക്കിയേക്കാം, വാ കാണി നോക്കാമല്ലോ. പിന്നെ നമുക്ക്
ഞാൻ അകത്തേക്ക് കയറുമ്പോൾ ഉണ്ടല്ലോ, അതെ ഒരുപാട് കമ്പിത്തിരി മുതൽ, അതായത് നമ്മുടെ ഇതുണ്ട്, ചെറിയ കമ്പിത്തിരി മുതൽ ഒരുപാട് സാധനം. ഇതൊക്കെ ഇതൊക്കെ ഒന്ന് ഒന്ന് പരിചയപ്പെടുത്താവോ?
ആ അതേണ്ട, നമുക്ക് കമ്പിത്തിരി ലൈറ്റും എല്ലാം വരുന്നുണ്ട്. കമ്പിത്തിരി ഏറ്റവും ചെറുത് മുതൽ വരുന്നുണ്ട്. പിന്നെ അതേ പിള്ളേർക്ക്, കൊച്ചു പിള്ളേർക്ക് പത്ത് രൂപയുടെ ഒരു സാധനമുണ്ട് എറിഞ്ഞു പൊട്ടിക്കാൻ വേണ്ടി.
ഓക്കെ, പത്ത് രൂപയ്ക്കോ?
പത്ത് രൂപയേ ഉള്ളൂ.
വേണ്ടേ, പത്ത് രൂപയുടെ ഐറ്റം കൊച്ചു പിള്ളേർക്ക് എറിഞ്ഞു.
ആ പത്ത് രൂപയുടെ പത്ത് രൂപയുടെ അത് പത്ത് രൂപയാണ്. അത് ഇത് ഒരെണ്ണത്തിന് പത്ത് രൂപയാണ്.
ആ
പിന്നെ വലിയ വലിയ കമ്പിത്തിരി വരുന്നുണ്ട്.
ഓക്കെ. നമുക്കേ ഇപ്പം ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സ്ഥലത്ത് വിൽക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവർക്ക് നമുക്ക് വില പറയാതെ നമുക്ക് പോയേക്കാം. കാരണം വെച്ചാൽ ഒത്തിരി ആൾക്കാരെ ബാധിക്കും നമ്മൾ വില പറഞ്ഞു കഴിഞ്ഞാൽ.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളിപ്പം നമ്മൾ വിൽക്കുന്ന പോലെ അവർക്ക് വിൽക്കാൻ പറ്റില്ലല്ലോ, പറ്റത്തില്ലല്ലോ.
ആ ഇല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ.
അപ്പോൾ അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഒരുപാട് ആൾക്കാർ വില ചോദിക്കുന്നുണ്ട്.
ആ ആ ആ
നമുക്ക് വില പറയാൻ പറ്റാത്ത ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നതാണ്, അവരുടെ കഞ്ഞി നമ്മൾ പാറ്റയിടത്തില്ല. അതുകൊണ്ടാണ്. കാരണം നമ്മുടെ മുതലാളി പറഞ്ഞേക്കുന്നത് ഒരു ഇവിടെ വരുന്ന ആൾക്കാർക്ക് എല്ലാ സാധനങ്ങളും വാരിക്കോരി കൈ നിറച്ച് കൊടുക്കുക, അല്ലാതെ ഒരു സാധനം നമ്മൾ കണക്ക് പറയുന്നില്ല. അത് നമുക്ക് ബാക്കിയോട് നോക്കിയാലോ?
ഇല്ല, നമ്മളിവിടെ വരുന്നവർക്കെല്ലാം അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ അത് നിലാത്തിരിയുണ്ട്, കൊച്ചു പിള്ളേർക്ക് കൈ പിടിച്ച് കത്തിക്കാനുള്ള നിലാത്തിരിയുണ്ട്.
ആ
പിന്നെ പൂവിൻ്റെ തന്നെ വേറെ വെറൈറ്റികളുണ്ട്.
ആ ഹാ
ഇതേ ഗുണ്ട്, ഇത് ലക്ഷ്മി വെടി എന്ന് പറയും. ഇത് നല്ല സാധനം, നല്ല സൗണ്ടാണ് ഇത്.
ഓ ഓക്കെ.
പിന്നെ പൂവിൻ്റെ തന്നെ പ ആ അത് സിംഗിളാണ്, ഓരോന്ന് ഓരോ ഓരോന്ന് ഓരോന്ന് പൊട്ടിക്കാവുന്നതാണ്.
ഇത് സിംഗിൾ സിംഗിൾ അല്ലേ? ആ ഹാ
പിന്നെ പൂവിൻ്റെ തന്നെ വെറൈറ്റി വേറെ വെറൈറ്റി ഉണ്ട്.
ഓക്കെ.
പിന്നെ നമ്മളിത് നേരത്തെ കാണിച്ചായിരുന്നു, എങ്കിലും ഞാൻ ഒന്നുകൂടെ കാണിക്കുവാണ്.
ഏ നമ്മുടെ ഓലപ്പടക്കം
പൂവിൻ്റെ നമ്മുടെ ഇത് നമ്മുടെ നാടൻ സാധനമാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കിക്കുന്നതാണ്.
ആണോ? ആ
ഓലയും ഉണ്ട്, നമുക്ക് തഴയും വരുന്നുണ്ട്.
ആണോ?
ആ പിന്നെ അത് പിള്ളേർക്ക് സ്റ്റിക്കുണ്ട്, അത് കൈ പിടിച്ച് കത്തിക്കാൻ വേണ്ടിയുള്ളത്.
ഓ ഓക്കെ ഓക്കെ.
ഇത് ഒരപകടവും ഒരപകടവും ഇല്ല.
ഇത് അപകടം രഹിതമാണോ?
ഇത് കത്തിക്കുമ്പം ഇത് കത്തിക്കുമ്പോൾ ഇതിനകത്തു നിന്ന് നല്ല പവറിൽ ഷവർ വരും, ഷവർ വരും.
ആ
അതിനകത്തു നിന്ന് ഇങ്ങനെ ചീറ്റിയിട്ട് അതേ വിരിയുന്നതിൽ അതേന്ന് സ്റ്റാർ വിരിയും.
ഓ വീണ്ടും അവിടുന്ന്.
ആ അതേന്ന് സ്റ്റാർ വിരിയും. നല്ല രസമാണ് അത്.
ഓക്കെ. ആ ഹാ ഹാ.
ആ പിന്നെ നമുക്ക് പൂവിൻ്റെ തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ചെറുതുണ്ട്, ഇത് വലുതുണ്ട്.
ഇത് ഇതെല്ലാം ഒരുപാട് പൂവുകളാണ് കേട്ടോ.
ഇത് പൂവൊക്കെ ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടി കളറാണ്.
മറ്റേ അപ്പൊ ശരിക്കും പറഞ്ഞാൽ ന്യൂ ഇയർ കളറാക്കാൻ ചങ്ങനാശ്ശേരിക്കാർക്ക് നമുക്ക് വാരിക്കോരി കൊടുക്കുക.
ആ പിന്നെ തീർച്ചയായിട്ടും നമ്മൾ.
ഏ വേറൊരു ഐറ്റം, പഴയ നമ്മുടെ സാധനം. എൻ്റെ കൈ കയറുന്നില്ല കേട്ടോ, ഞാൻ വളർന്നു പോയതാണോ സാധനം ചെറുതായി പോയാണോ അറിയത്തില്ല. ഏ ഇനി അടുത്ത സാധനം കാണിക്കാം. അതിൻ്റെ പേര്, അതിൻ്റെ മരുന്ന് ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ സാധനം നേരെ ഇങ്ങ് വന്നാൽ മതി, കിട്ടുന്നേ. ഇന്ന് നാളെ രാത്രി നമ്മുടെ ഇതാന്ന് പറഞ്ഞിട്ട് ഒറിജിനൽ എടുത്തോണ്ട് പോയേക്കരുത്. അപ്പോൾ നമ്മുടെ പുതുവത്സരം ആഘോഷമാക്കാൻ പത്ത് രൂപ മുതൽ മുകളിലേക്ക് പടക്കങ്ങളും എല്ലാം കിട്ടുന്ന നമ്മുടെ കടയെ നമ്മൾ പരിചയപ്പെടുത്തി, A F C fruits Changanassery. അപ്പോൾ നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ഡി വൈ എസ് പിയുടെ ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ റോഹിത് ചേട്ടൻ ഇരിപ്പുണ്ട്. റോഹിത് ചേട്ടനാണ് ഇതിൻ്റെ ആള്. റോഹിത് ചേട്ടാ, എന്നാ പറയാനുള്ളത് വരുന്ന കസ്റ്റമറോടെ?
ആ ഇപ്രാവശ്യം ക്രിസ്മസിന് ജോസുട്ടിയുടെ പരസ്യം കണ്ട് കണ്ടമാനം ആൾക്കാർ വന്നു. നമ്മളെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വില കുറച്ചാണ് സാധനം കൊടുത്തിരിക്കുന്നത്.
ഇത് എങ്ങനെ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്? ഇത് പല സ്ഥലത്തുനിന്നും നമുക്ക് ഭയങ്കര വിലയാണല്ലോ. ഇപ്പം നമുക്കിവിടെ ഇരുന്ന ആൾക്കാർ പറയുന്നത്
ഇപ്പം ഞാനിപ്പം ഞാൻ കച്ചവടം ചെയ്യാൻ തുടങ്ങി ഒരുപാട് കാലങ്ങളായി. എന്നിട്ടും ഈ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഒരേ വിലയ്ക്ക് തന്നെ ഇന്നും കൊടുക്കുന്നത്. സാധനങ്ങൾക്ക് വില കൂടിയിട്ടുണ്ട്, അതേ വിലയ്ക്ക് ഇന്നും സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും.
അന്നത്തെ വിലയ്ക്കാ, പക്ഷെ ഇന്ന് സാധനം വില കൂടിയില്ലേ?
സാധനങ്ങൾക്ക് വില കൂടി, നമ്മുടെ മാർജിനകത്ത് കുറച്ചുകൊണ്ട് സാധനങ്ങൾ കൊടുക്കുന്നു.
അതാ കാര്യം കേട്ടോ, തുച്ഛമായ ലാഭം, കൂടുതൽ ആൾക്കാർക്ക് ബെനിഫിറ്റ്.
നമുക്ക് ബിസിനസ് കൂടുതലുണ്ട്. കാരണം ബിസിനസ് കൂടുതലുള്ളതനുസരിച്ച് ചെറിയ ലാഭം കിട്ടിയാൽ മതി.
ഇതല്ല എന്താ എന്താ പരിപാടി?
എനിക്ക് ഫ്രൂട്ട്സിൻ്റെ ഹോൾസെയിലാണ്.
അപ്പം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഫ്രൂട്ട്സ് കിട്ടാനായിട്ട് നിങ്ങൾ വേറെ എങ്ങും പോകണ്ട, ചങ്ങനാശ്ശേരി പോര്. അപ്പം എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എ എഫ് സി ഫ്രൂട്ട്സിൽ സീസൺ ആകുമ്പോൾ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി മുതലല്ലേ, ഡിസംബർ ഇരുപത് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ നമ്മുടെ നവ ഡിസംബർ മുപ്പത്തൊന്ന് വരെ പടക്കം ഉണ്ടായിരിക്കും.
ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി തൊട്ട്.
ബാക്കിയുള്ള മുഴുവൻ ദിവസങ്ങളിലും ഫ്രൂട്ട്സും ഇവിടെ അവൈലബിൾ കേട്ടോ.